Chintha Jerome, നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പൊ bobby chemmannur പണക്കാരനാണ്, ജുവല്ലറി ബിസിനസ് നടത്തുന്നു, ഒരുപാട് കാലം ജുവല്ലറി ബിസിനസ് നടത്തി. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ മറ്റു ചില ആക്ടിവിറ്റീസ് നടത്തുന്നു, ചില സ്കീമുകളൊക്കെ ജുവലറിയുടെ ഭാഗമായിട്ട് നടത്തുന്നു. ഒരു സമയത്ത് മറഡോണയെ കേരളത്തിൽ കൊണ്ടുവരുന്നു. ഇതൊക്കെ കഴിയുന്നു, മറ്റു ചില ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സോഷ്യൽ ആക്ടിവിറ്റി എന്ന് വിളിക്കപ്പെടുന്ന ചില ആക്ടിവിറ്റീസ്. പക്ഷേ പുള്ളി ഈ കഴിഞ്ഞ ഒരു 4-5 കൊല്ലമായിട്ടാണ് ഓൺലൈൻ മീഡിയയിൽ വന്ന് ഇതുപോലെയുള്ള വർത്തമാനങ്ങൾ, ജീവിതം, എൻ്റെ ജീവിതാഘോഷങ്ങൾ, എൻ്റെ ജീവിതാനന്ദങ്ങൾ ഇങ്ങനെയാണെന്ന് പ്രദർശിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു 10 കൊല്ലം മുമ്പ് ബോബി ചെമ്മണ്ണൂരിനെ അറിയുന്ന ആളുകളല്ല ഇപ്പോൾ അറിയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് പിന്തുണക്കാരുണ്ട്, ബോച്ചെയെ ഹീറോ ആയി കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ കൃത്യമായി ഇയാൾ എന്ന് ഈ തോന്നിയാസങ്ങൾ വിളമ്പാൻ തുടങ്ങിയോ അന്ന് അദ്ദേഹത്തിനൊരു ഫാൻ ബേസ് ഉണ്ടായി തുടങ്ങി എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ.
അതെ, അത് തന്നെയാണ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇത്തരം വഷളത്തരങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്താണ് വളരെ കൃത്യമായി ഒരു ബോധവൽക്കരണത്തിന്റെ സാധ്യതയും അതോടൊപ്പം തന്നെ നിയമം കർശനമായി നടപ്പിലാക്കുന്നത് വഴി, ഇപ്പം നിയമത്തിന്റെ പരിമിതിയല്ല വിഷയം, നിയമം എത്ര ധൈര്യത്തോടു കൂടി ആ നിയമം നമ്മൾ അപ്ലൈ ചെയ്യുന്നു, നിയമം എങ്ങനെ അത് സാധ്യമാക്കുന്നു, അതിനെ ആ വേദന അനുഭവിച്ച സ്ത്രീക്കൊപ്പം ആ നിയമം വഴി ആ കുട്ടിക്ക് നമുക്ക് നീതി നൽകാൻ സാധിക്കുന്നു എന്നുള്ളിടത്താണ്. അവിടെയാണ് ഗവൺമെന്റ് വളരെ ശക്തമായി ഇടപെട്ടിട്ടുള്ളത്. ഞാൻ ഹണി റോസിന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ കേട്ടതാണ്, അവർ പറയുന്നുണ്ട്, അവർ മുഖ്യമന്ത്രിയെ വിളിച്ച് സംസാരിച്ചു. ആ സമയത്ത് മുഖ്യമന്ത്രി അവർക്ക് ഉറപ്പ് നൽകി വളരെ വേഗത്തിൽ തന്നെ അതിനകത്തൊരു ആക്ഷൻ എടുക്കാൻ ഗവൺമെന്റിന് സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങേയറ്റം അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആഭാസത്തരങ്ങൾ അത് സ്വീകരിക്കപ്പെടുന്നു, അതുവഴി മാർക്കറ്റ് ചെയ്യപ്പെടുന്നു, അതുവഴി അദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളൊക്കെ ശരിയല്ലാത്ത പദപ്രയോഗങ്ങൾ നടത്തുമ്പോൾ അവർ എളിഭ്യരായി അവരെ പുച്ഛത്തോടു കൂടി കാണേണ്ടതിന് പകരം ഇവരെന്തോ വലിയ സെലിബ്രിറ്റികളാണ് എന്ന നിലയിലേക്ക് മാറുന്നതിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അതിന് മാറ്റമുണ്ടായേ പറ്റുള്ളൂ. കാരണം ഒരു തവണ പറയുന്നു, അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. എന്നിട്ട് കഴിഞ്ഞൊരു ഡിസ്കഷനിൽ രാഹുൽ ഈശ്വർ ചോദിച്ചത് അദ്ദേഹം ക്ഷമ ചോദിച്ചില്ലേ, പിന്നെ അങ്ങ് ക്ഷമിച്ചുകൂടായിരുന്നോ എന്നുള്ള ഒരു വളരെ രസകരമായൊരു വാദമാണ് ശ്രീ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി രാഹുൽ ഈശ്വർ ചോദിച്ചത്. എങ്ങനെയാണ് ഇത്തരം ആഭാസത്തരം പറഞ്ഞിട്ട് ക്ഷമ ചോദിച്ചിട്ട് ക്ഷമിക്കാത്തതാണ്? അപ്പം അവിടെ വീണ്ടും ആരെയാണ് മഴയത്ത് നിർത്തുന്നത്? സ്ത്രീയെ തന്നെയാണ്. അപ്പം ഇവിടെ വന്ന ഡിസ്കഷൻസും ഉയർത്തിക്കൊണ്ടുവരുന്ന എല്ലാ ചർച്ചകളും
അല്ലെ, ഈ ക്ഷമ ചോദിക്കുന്നത് പോലും ക്ഷമ ചോദിക്കുന്നത് പോലും അശ്ലീല ധ്വനിയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞാണ്. ഞാൻ അതല്ല ഇതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞാണ്. അപ്പൊ ക്ഷമ ചോദിക്കുന്നതിൽ പോലും ഉണ്ട് ഒരു അശ്ലീലത.
അതാ അങ്ങേയറ്റം അരോചകമാണ്. അങ്ങേയറ്റം എന്താണ് പറയേണ്ടത്, സ്ത്രീവിരുദ്ധമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യർക്ക് കേട്ടിരിക്കാൻ കഴിയാത്ത വിധത്തിലേക്കുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അതുപോലെ അങ്ങേയറ്റം പ്രതിഷേധാർഹമായി എനിക്ക് തോന്നിയൊരു കാര്യം രാഹുൽ പറഞ്ഞത് അദ്ദേഹത്തിന്റെ പണം വാങ്ങിച്ച് പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിന് അഭിലാഷ് കൃത്യമായി മറുപടി പറഞ്ഞു. പക്ഷെ അതിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അവർ ഒരു പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിന് പോകുമ്പോൾ അതിനെ ഇത്തരത്തിലേക്ക് മോശമായ പരാമർശങ്ങൾ സഹിക്കണം, അതെല്ലാം ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇത് ഇപ്പൊ അറസ്റ്റിലായ വ്യക്തി ചെയ്തതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചാനലിൽ വന്നിരുന്ന് ഇദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും നമുക്ക് ഒട്ടും അംഗീകരിക്കാനും കേട്ടിരിക്കാനും കഴിയാത്ത കാര്യങ്ങളാണ്. വീണ്ടും വീണ്ടും പരാതിക്കാരിയായിട്ടുള്ള കുട്ടിയെ അവര് വളരെ ധീരമായ നിലപാടാണ് എടുത്തത്. അവരെ ഇങ്ങനെ മോശപ്പെടുത്താൻ വേണ്ടി ഒരു വിഭാഗം നിൽക്കുന്നു, അതും ഇതുപോലെ ഉള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം നമുക്കെല്ലാവർക്കും പ്രതിഷേധവും രോഷവും ഉണ്ടാകുന്നതാണ്.